ധരിപ്പിക്കപ്പെട്ട ഒരു പദമായിരിക്കും മതേതരത്വം. ആ ടിഡിൻ ഹായ്. മതേതരത്വം എല്ലാത്തിൻ്റെയും കൂടെ അപ്പു ഹായ്. മതേതരത്വം അങ്ങോട്ട് കുഴച്ചു കൊടുത്താൽ മതി. അപ്പോ ഇസ്ലാമിക തീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിച്ചാൽ അതെങ്ങനെയാണ് മതേതരത്വമാകുന്നത്? തീവ്രവാദത്തോട് മുഖം തിരിച്ചു നിൽക്കാൻ പറ്റണ്ടേ? അതിനോട് മൃദു സമീപനം സ്വീകരിച്ചിട്ട് നമ്മൾ വലിയ മതേതരനാണ് എന്ന് പറഞ്ഞിട്ട് അർത്ഥമുണ്ടോ? അപ്പോ ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും നമ്മുടെ നാട്ടില് ചില കപട മതേതരവാദികളുണ്ട്. അവര് ഇവർക്ക് വേണ്ടി കുഴലൂതിക്കൊണ്ടിരിക്കുക. അതായത് നുഴഞ്ഞു കയറ്റക്കാരായിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്ക് പൗരത്വം ഉറപ്പിക്കുന്നതിനു വേണ്ടി തെരുവിലവർ പ്രകടനങ്ങൾ നടത്തും, യുദ്ധം നടത്തും. കാരണം എന്താ? അവരൊക്കെ സഹോദരങ്ങളാണ്. അവരനധികൃതമായിട്ട് കുടിയേറിയവരാണോ അല്ലേ എന്നറിയില്ല, പക്ഷേ അവര് മുസ്ലിങ്ങളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. ഞാന് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു ഒളി ക്യാമറ ദൃശ്യം കണ്ടിരുന്നു. എങ്ങനെയോ ലീക്കായതാണ്. ഞാൻ ഒരുപാട് തവണ ഞാനത് വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങളെ കാണിച്ചിട്ടുമുണ്ട്. മതേതരത്വം എന്ന പദത്തിന് ഇന്ന് കേരളത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? അതല്ലെങ്കിൽ ആരാണ് മതേതരത്വത്തെ ദുർവ്യാഖ്യാനം ചെയ്തത് എന്ന് ആ വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. സത്യം വിളിച്ചു പറയുന്നവരെ ഈ രാജ്യത്തെ മത തീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെട്ട് ഞെരിഞ്ഞമരാതിരിക്കുന്നതിനു വേണ്ടി മതഭീകരതയ്ക്കെതിരെ പൊരുതുന്നവരെ വർഗീയവാദികൾ എന്ന് വിളിക്കുന്ന, അതല്ലെങ്കിൽ സംഘികൾ, ചാണകങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന ആളുകളോട് ഒന്നും പറയാനില്ല. നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. കേരളത്തെയാണ് ആദ്യം ഇവർ ലക്ഷ്യം വെക്കുന്നത്. കാരണം എന്താ? കേരളമാണ് അവർക്ക് എളുപ്പം മതവൽക്കരിക്കാൻ. കാരണം കേരളത്തിൽ അവർക്ക് എതിർക്കാൻ ആളില്ല. ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ നമുക്കാരാ എതിരാളികൾ? നമുക്ക് എതിരാളികളില്ല. സി എ റൌഫ് പറഞ്ഞതുപോലെ നമുക്ക് എതിരാളികളില്ല. നമ്മുടെ പോക്കറ്റിൽ കനമുള്ളിടത്തോളം കാലം, വിദേശത്ത് നിന്ന് ഫണ്ടുകൾ ഒഴുകി കിട്ടുന്നിടത്തോളം കാലം നമ്മളിനി ആരെ ഭയക്കാനാണ്?
ഇവിടെ ഇസ്ലാം മത രാജ്യമാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള അഹമ്മദ് ഷെരീഫും വനിതാ നേതാവായിട്ടുള്ള എ എസ് സൈനബയും പറഞ്ഞ വീഡിയോ ആണ് ഒളി ക്യാമറയിൽപ്പെട്ടത്. അഖിലയുടെ റെഡിമെയ്ഡ് ഉമ്മയായിട്ട് പ്രത്യക്ഷപ്പെട്ടില്ലേ സൈനബ? അതേ സൈനബ. ആ മതേതരന്മാരെ കേരളം ആ ഒളി ക്യാമറ ദൃശ്യത്തിലൂടെ ശരിക്കും മനസ്സിലാക്കി. ആരാണ് വർഗീയവാദി എന്ന് മനസ്സിലായി. ആ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട് കേട്ടോ, കാണണം. എന്നിട്ട് നിങ്ങളൊന്ന് തീരുമാനിക്കണം, എന്തുകൊണ്ടാണ് നമ്മൾ ചാണകമായി മാറിയതെന്ന്, എന്തുകൊണ്ടാണ് നമ്മൾ മതഭീകരതയ്ക്കെതിരെ ശബ്ദിക്കുന്നത് എന്ന്. കോടിക്കണക്കിന് ഹവാല പണമാണ് മതം മാറ്റൽ ജിഹാദിനു വേണ്ടി, ആ മുസ്ലിം പെൺകുട്ടികളെ ലവ് ജിഹാദിൽ അകപ്പെടുത്തുന്നതിനു വേണ്ടി പോപ്പുലർ ഫ്രണ്ടിന്റെ കരങ്ങളിലേക്ക് വന്നു ചേരുന്നത്. എവിടെ നിന്നാ? മിഡിൽ ഈസ്റ്റിൽ നിന്ന്. എന്നെ ചാണകമെന്ന് വിളിക്കുവാണെങ്കിൽ മതേതരന്മാരെ നിങ്ങളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? മുമ്പ് ഇന്ത്യ ടുഡേ നടത്തിയ ഒരു ഒളിക്യാമറ ഓപ്പറേഷനിൽ കുടുങ്ങിയപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ വനിതാ വിഭാഗമായിട്ടുള്ള വിമൺസ് ഫ്രണ്ടിന്റെ അധ്യക്ഷയായിട്ടുള്ള എ എസ് സൈനബ, പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ഥാപക നേതാവും തേജസ് എന്ന മാസികയുടെ അസോസിയേറ്റ് എഡിറ്ററുമായിട്ടുള്ള മുഹമ്മദ് ഷെരീഫും പറഞ്ഞതാണ്, ആദ്യം ഇന്ത്യയെയും അതിനുശേഷം ലോകത്തും ഇസ്ലാം രാജ്യം സ്ഥാപിക്കണം. ആദ്യം ഇന്ത്യ, ഇന്ത്യയിൽ കേരളം. കാരണം ഇവർക്ക് എതിരാളികളില്ലല്ലോ. ഏ സൈനബയുടെയും ഷെരീഫിന്റെയും ലക്ഷ്യം അതാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ഇവർ സ്ഥാപിച്ചത് തന്നെ ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. നമ്മളുടെ ലക്ഷ്യം ഇതാണ് എന്ന ആ വീഡിയോയിൽ അവർ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. മതപരിവർത്തനം നടത്തുന്നു എന്ന് അവര് പരസ്പരം സമ്മതിക്കുന്നു. അതിനകത്ത് സൈനബ പറയുന്നത് സത്യസരണി പോലെയുള്ള കേന്ദ്രങ്ങളെ വിളിക്കുന്നത് മതപരിവർത്തന കേന്ദ്രമെന്നല്ല, ചാരിറ്റബിൾ സ്ഥാപനങ്ങളെന്നോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ എന്നാണ് നമ്മൾ വിളിക്കേണ്ടത് എന്ന്. എന്നാൽ മതം മാറുന്നവർ അവിടെ തന്നെ താമസിക്കുകയും അവർക്ക് മതം മാറുകയും ചെയ്യാം, മതം മാറ്റേണ്ടവരെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയും ചെയ്യാമല്ലോ എന്നാണ്.
എന്നാ അവിടെ മതം മാറുന്നില്ലേ എന്ന ചോദ്യത്തിന് അവർ അതെ മറുപടി പറയൂ ആ വീഡിയോയില്. അവരക്കാര്യം പുറത്തു പറയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് സാധ്യത കുറവാണെന്ന്. എവിഡൻസ് ഇല്ലല്ലോ. മതം മാറിയ ശേഷമല്ലേ അവർ പുറത്തു പോകുന്നത്. അവർ പുറത്തു പോകാതെ നമ്മൾ നോക്കിയാൽ പോരെ എന്നാ സൈനബയുടെ ഭാഷ. ഇത്തരം സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന രീതിയും ഈ സൈനബ വിശദീകരിക്കുന്നുണ്ട്. പതിനഞ്ച് പതിനാറ് ആളുകളെ ഉൾപ്പെടുത്തി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുക. അതിനുശേഷം ഒരു സെന്ററിന് പറ്റിയ സ്ഥലം കണ്ടെത്തണം. അവിടെ പള്ളി, ഭക്ഷണ താമസ സൗകര്യങ്ങളൊക്കെ തയ്യാറാക്കുക. അത് കഴിഞ്ഞിട്ട് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം സർക്കാരിൽ രജിസ്റ്റർ ചെയ്താണ് പ്രവർത്തനം തുടങ്ങേണ്ടത്. മതം മാറ്റ കേന്ദ്രമെന്നായിരിക്കില്ല രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് ഇസ്ലാമിനെ കുറിച്ചും മറ്റും പഠിപ്പിക്കാം. ആ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്ന ആ വീഡിയോയിൽ സൈനബ പറയുന്നു. മതം മാറുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകാൻ മറ്റ് കേന്ദ്രങ്ങളെയാണ് ഇവർ സമീപിക്കുന്നത്. അവർ ആ മതം മാറ്റുന്ന സ്ഥാപനങ്ങളല്ല സർട്ടിഫിക്കറ്റ് നൽകുന്നത്. സത്യസരണിയിൽ നിന്ന് മതം മാറി എന്ന സർട്ടിഫിക്കറ്റ് നൽകിയാൽ ഇതൊരു മതം മാറ്റ കേന്ദ്രമാണ് എന്ന് മറ്റുള്ളവർ അറിയില്ലേ എന്ന ചോദ്യത്തിന് മറ്റ് സ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റ് നൽകുകയോ അതല്ലെങ്കിൽ നോട്ടറിയുടെ സാന്നിധ്യത്തിൽ സ്വയം സാക്ഷ്യപ്പെടുത്തുകയോ ചെയ്യാമല്ലോ എന്നാണ് സൈനബയുടെ മറുപടി. എന്തുമാത്രം ഇതിന് പിന്നിൽ ഇവരുടെ തല വർക്കൗട്ട് ആകുന്നുണ്ട് എന്ന് നോക്ക്. സർക്കാർ അനുമതിയോടുകൂടി മതം മാറ്റാൻ അനുവാദമുള്ള പൊന്നാനിയിലെ മൗനത്തിൽ ഇസ്ലാം സഭ, കോഴിക്കോട്ടെ തർബിയത്തുൽ ഇസ്ലാം, ഈ സ്ഥാപനങ്ങളുമായി നമുക്ക് ബന്ധമുണ്ടെന്നും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെടാറുണ്ടെന്നും സൈനബ ആ വീഡിയോയിൽ പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിനും സത്യസരണിക്കുമൊക്കെ സാമ്പത്തിക സഹായം ഹവാല ഇടപാട് വഴിയാണ് ലഭിക്കുന്നത് എന്ന് ഷെരീഫ് പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വീഡിയോയിലെ സംസാരം ഇങ്ങനെയാണ്. റിപ്പോർട്ടർ ചോദിക്കുവാണ്, ഇസ്ലാമിക രാജ്യമാണോ അന്തിമ ലക്ഷ്യം? പി എഫ് ഐക്കും സത്യസരണിക്കും ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകം മുഴുവനും ഇസ്ലാം രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ഒളി അജണ്ടയുണ്ടോ? ഉത്തരം അഹമ്മദ് ഷെരീഫ് പറയുവാണ്, ലോകം മുഴുവനും അതാണ് ലക്ഷ്യം. ലീക്കായ വീഡിയോയാ. റിപ്പോർട്ടർ അടുത്ത് ചോദിക്കുക, ലോകം മുഴുവനുമോ? ലോകം മുഴുവനുമോ അതോ ഇന്ത്യയിലോ? അഹമ്മദ് ഷെരീഫ്, ഇന്ത്യയെ ഇസ്ലാം മതരാഷ്ട്രമാക്കിയ ശേഷം അവർ മറ്റു രാജ്യങ്ങളിലേക്ക് പോട്ടെ.
റിപ്പോർട്ടർ, മിഡിൽ ഈസ്റ്റിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി നിങ്ങൾ ഫണ്ട് കൊണ്ടുവരുന്നുണ്ടോ? മുഹമ്മദ് ഷെരീഫ്, അതെ. റിപ്പോർട്ടർ, എത്ര രൂപയാണ് നിങ്ങൾ ആ സമയത്ത് കൊണ്ടുവന്നത്? ഇത് രഹസ്യമായിട്ട് അവർ സംസാരിച്ചതാണ്. അപ്പൊ അഹമ്മദ് ഷെരീഫ് ആ സമയത്ത് പറയാ, ആ സമയത്തിന് പത്ത് ലക്ഷം രൂപയോ മറ്റോ. റിപ്പോർട്ടർ, പത്ത് ലക്ഷം എങ്ങനെ അയച്ചത്? ഷെരീഫ് പറയണ ഹവാല. റിപ്പോർട്ടർ, ഹവാലയോ? ഷെരീഫ്, അതെ. നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് സാധ്യമാണ്, ഇങ്ങനെ ചെയ്യാറുണ്ട്, ഇത് സ്ഥിരമാണ്, ഇത് കുറെ കാലമായിട്ട് നടന്നു വരുന്നതാണ്. റിപ്പോർട്ടർ അപ്പൊ ചോദിക്കാണ്, ഹവാല മാത്രമാണോ നമ്മുടെ പണം വരുന്ന വഴി? ഷെരീഫ്, രണ്ട് വഴിയിലും ഇത് വരുന്നുണ്ട്. റിപ്പോർട്ടർ, പി എഫ് ഐക്കും സത്യസരണിക്കും. ഷെരീഫ്, അതെ. കേരളത്തിൽ നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയ്ക്കുള്ള പങ്ക് എന്താണ് എന്ന് സർക്കാരുകൾ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. പണം നൽകിയും ഭീഷണിപ്പെടുത്തിയും മത പരിവർത്തനം നടത്തുന്ന ഒരു പ്രവണത നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുവാണ്. പ്രേമത്തിൽ കുടുക്കി, ഗർഭത്തിലാക്കി, വീഡിയോയിലെ നാർക്കോട്ടിക് ഏതെല്ലാം രൂപത്തിൽ അന്യമതസ്ഥരെ ഇസ്ലാം മതത്തിലേക്ക് ചേർക്കുന്ന ഈ രീതി, ലവ് ജിഹാദ്, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളുടെയും പ്രവർത്തനങ്ങൾ ഒരിക്കലും ഒരു ബഹുസ്വര സമൂഹത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. എത്രയെത്ര ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ് ഇവർ സത്യസരണി വഴി മതം മാറ്റിയിട്ടുള്ളത്. എത്രയെത്ര സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങളെയാണ് ഇവർ അടിച്ച് തകർത്തത്. കേരളം മതം മാറ്റത്തിന്റെ ഈറ്റില്ലമാക്കിയത് പോപ്പുലർ ഫ്രണ്ടാണ്. ഇവരുടെ ലക്ഷ്യം കേരളത്തെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റുക എന്നതാണ്. ഇത് തന്നെയാണ് ബാലുശ്ശേരിയും പറഞ്ഞു വെച്ചത്, ഇസ്ലാം മതരാഷ്ട്രമാക്കി മാറ്റുക. ഇതൊക്കെയായിട്ടും ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്ന ആളുകളുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അവനവന്റെ വീടുകളിൽ നടക്കണം. അതുവരെ ലവ് ജിഹാദ് ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാം. അവനവന്റെ തൊടയിൽ നുള്ളിയാലേ വേദനയറിയാൻ പറ്റൂ. അപ്പോഴേ ഈ ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമല്ലേ? അങ്ങനെയല്ലേ പൊതുവെ പറയാറുള്ളത്. അതുകൊണ്ട് മറ്റുള്ള